ജീവിതത്തിൽ ഓരോ യാത്രയും ഓരോ സ്വപ്നങ്ങളാണ്, ഓരോ ചോദ്യങ്ങളുടെയും മറുപടി. മാറിമറിയുന്ന ലോകത്തിൽ നിന്നും മുന്നോട്ടും പിന്നോട്ടും കൊണ്ടുപോകുന്നത് യാത്രകളാണ്. യാത്രകൾ ആനന്ദകരമാക്കുക, കാഴ്ചകൾ അനുഭവങ്ങളാകുക, സന്തോഷം തേടി ദൂരങ്ങളിലേക്ക് ഇഷ്ടത്തോടെ യാത്ര ചെയ്യുക. ഇന്ന് നമ്മളുടെ പവിത്രം ഹോളിഡേയ്സിൻ്റെ ഗ്രൂപ്പ് ടൂറിലെ കാഴ്ചകളാണ്. ഞങ്ങളുടെ യാത്രയിൽ നിങ്ങളും ഞങ്ങളോടൊപ്പം വരിക. നമുക്ക് ഒരുമിച്ച് കാഴ്ചകളിലേക്ക് പോകാം. എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട് കേട്ടോ. ഞാൻ സുരേന്ദ്രനാണ്. ഇന്നത്തെ കാഴ്ചകൾ നമ്മളുടെ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്തെക്കുറിച്ച് കാഴ്ചകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തിരുവനന്തപുരം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ വരുന്നത് പത്മനാഭസ്വാമി ക്ഷേത്രമാണ്. കിഴക്കേക്കോട്ട റോഡിലൂടെ പോകുമ്പോൾ തന്നെ അകത്തെ ക്ഷേത്ര സമുച്ചയം കാണാൻ നല്ല ഭംഗിയാണ്. ഈ ക്ഷേത്രത്തിൽ പോകുന്നതും ഒരു പ്രത്യേക ഊർജ്ജം കിട്ടുന്നത് പോലെയാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് പഴവങ്ങാടി ഗണപതി ക്ഷേത്രവും. ഈ ക്ഷേത്രം പുതുക്കി പണിതീർത്തതും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നഗരത്തിൻ്റെ തന്നെ മുഖമുദ്രയായ അനന്തശായിയായ പത്മനാഭസ്വാമി ക്ഷേത്രമാണ് നഗരത്തിന് ഈ പേര് വരുവാൻ കാരണം. കേരളത്തിൻ്റെ ലോകചാരുത നിലനിർത്തുന്ന ഈ നഗരം ഇന്ത്യയുടെ നിത്യഹരിത നഗരം എന്നും വിശേഷിപ്പിക്കുന്നു. അനന്തഭഗവാന്റെ നഗരമാണ് തിരുവനന്തപുരം എന്നറിയപ്പെടുന്നത്. ഇന്ത്യയുടെ തെക്കേ അറ്റത്തായി സ്ഥിതി ചെയ്യുന്ന ഈ നഗരം താഴ്ന്ന തീരപ്രദേശങ്ങളാൽ ചുറ്റപ്പെട്ടു കിടക്കുന്നു. ക്ഷേത്രത്തിന് ചുറ്റുമുള്ള കോട്ടമതിലിൻ്റെ കിഴക്കേ കോട്ടയുടെ വാതിലിന് അഭിമുഖമായാണ് ക്ഷേത്രത്തിൻ്റെ പ്രധാന ഗോപുരം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിൻ്റെ ഈ പ്രധാന ഗോപുരം തിരുവനന്തപുരം നഗരത്തിൻ്റെ മുഖമുദ്രകളിൽ ഒന്നാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കൂടെയുള്ള ബെല്ലൈക്കണും അമർത്തണം, എങ്കിലേ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി നമ്മൾ പോകുന്നത് ആഴിമല ശിവക്ഷേത്രത്തിലേക്കാണ്. വിഴിഞ്ഞത്തെ അതിമനോഹരമായ കുഗ്രാമമായ ആഴിമലയിൽ ദൈവികതയുടെയും പ്രകൃതിയുടെയും ഒരു സമ്മിശ്രമാണ്. നമ്മൾ ഓട്ടോയിലോ കാറിലോ ആണെങ്കിൽ നേരെ ക്ഷേത്രവാതിലിനടുത്തെത്താം. വലിയ വാഹനമാണെങ്കിൽ ഇവിടെയാണ് പാർക്കിംഗ് ഏരിയ. വാഹനം ഇവിടെ നിർത്തിയിട്ട് ഏകദേശം 1 കിലോമീറ്ററോളം നടന്നു വേണം ക്ഷേത്രത്തിലെത്താൻ. കുത്തനെയുള്ള ഇടുങ്ങിയ റോഡാണ് കേട്ടോ ആഴിമല ശിവക്ഷേത്രത്തിലേക്കുള്ളത്.
മനോഹരമായ കടൽത്തീരവും പച്ചപ്പ് നിറഞ്ഞ ചുറ്റുപാടുകളും സഞ്ചാരികളെ ഇങ്ങോട്ട് ആകർഷിക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ വിഴിഞ്ഞത്തിനടുത്ത് അറബിക്കടലിൻ്റെ തീരത്താണ് ആഴിമല ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇത് കണ്ടോ, ക്ഷേത്രത്തിലേക്ക് എത്താൻ കുത്തനെയുള്ള ഇറക്കമാണ് കേട്ടോ. നമ്മൾ നടന്നു വരുമ്പോൾ കാണാം താഴെ മല പോലെ നിൽക്കുന്ന കടലിൻ്റെ ദൃശ്യം. തമിഴ്നാടിൻ്റെ വാസ്തുവിദ്യയോട് സാമ്യമുള്ള ശൈലിയിലാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഒരു കുന്നിൻ്റെ മുകളിലാണ് ആഴിമല. ഇത് കടലിൻ്റെയും സമീപ ഗ്രാമങ്ങളുടെയും വിസ്മയിപ്പിക്കുന്ന വിശാലമായ കാഴ്ച നൽകുന്നു. കടലിനും ഭീമാകാരമായ പാറകൾക്കും നടുവിൽ അറബിക്കടലിൻ്റെ മനോഹാരിത പ്രദാനം ചെയ്യുന്ന മനോഹരമായ സ്ഥലത്താണ് ആഴിമല ശിവക്ഷേത്രം. ആഴിമല ശിവക്ഷേത്രം എന്ന പുരാതന കേന്ദ്രം പ്രകൃതി ഭംഗിയാൽ അനുഗ്രഹീതമാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ വലിയ പാറകൾക്കിടയിൽ സമുദ്രത്തിൻ്റെ അരികിലായാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. 8-ാം നൂറ്റാണ്ടിൽ പാണ്ഡ്യഭരണകാലത്ത് പണികഴിപ്പിച്ചതായി പറയപ്പെടുന്ന ഈ സ്ഥലം ഒരിക്കൽ ശൈവമതത്തിൻ്റെ പ്രധാന കേന്ദ്രമായി കണക്കാക്കപ്പെട്ടിരുന്നു. പരമ്പരാഗത കേരള ശൈലിയുടെയും ദ്രാവിഡ ശൈലിയുടെയും ഗംഭീരമായ സംയോജനമാണ് ഈ ക്ഷേത്രത്തിൻ്റെ വാസ്തുവിദ്യ. ക്ഷേത്രത്തിൻ്റെ ചുവരുകളും ഗോപുരങ്ങളിലും അതുപോലെ ശ്രീകോവിലിലും ഹിന്ദു പുരാണ കഥകൾ ചിത്രീകരിക്കുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സങ്കീർണമായ കൊത്തുപണികൾ നമുക്കിവിടെ കാണാൻ കഴിയും. കടൽ തീരത്തിനും ചുറ്റുമുള്ള കാടുകൾക്കും ഇടയിലുള്ള ക്ഷേത്രത്തിൻ്റെ മനോഹരമായ പശ്ചാത്തലം ഈ പ്രദേശത്തിൻ്റെ സമ്പന്നമായ ഭൂതകാലത്തെ പ്രതിഫലിപ്പിക്കുന്നു. ആയിരക്കണക്കിന് ഭക്തർ ദർശനത്തിനെത്തുന്ന കേരളത്തിലെ പ്രധാന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇത്. നമ്മൾ ആഴിമല ശിവക്ഷേത്രം ഒരു പ്രാവശ്യമെങ്കിലും സന്ദർശിച്ചിരിക്കേണ്ടതാണ്. തീർത്ഥാടന കേന്ദ്രമെന്ന നിലയിൽ മാത്രമല്ല, ചരിത്രത്തിൻ്റെയും കലയുടെയും കലവറ എന്ന നിലയിലും ആഴിമല ശിവക്ഷേത്രം അറിയപ്പെടുന്നു. 3500 ചതുരശ്ര അടിയിൽ പരന്നു കിടക്കുന്ന ശില്പങ്ങളുടെ ഒരു വലിയ അറയാണ് ക്ഷേത്രത്തിനുള്ളത്. ഈ ക്ഷേത്രത്തിൻ്റെ എല്ലാ ഭാഗവും മനോഹരവും സങ്കീർണവുമായ വർണ്ണാഭമായ ശില്പങ്ങളാൽ അലങ്കരിച്ചിരിക്കുകയാണ്. ഈ ശില്പങ്ങൾ പഴയ വാസ്തുവിദ്യാ ശൈലിയുടെയും കലാരൂപങ്ങളുടെയും തെളിവാണ്. ഇത് തീർച്ചയായും ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങളിലൊന്നാണ്. കൂടാതെ ഇവിടെ ഒരു ധ്യാനമണ്ഡപമുണ്ട്. അത് ധ്യാനത്തിനുള്ള ഒരു അറയാണ്. 58 അടി ഉയരമുള്ള ശിവൻ്റെ ഗംഗാധരേശ്വര രൂപത്തിലുള്ള ശില്പമാണ് ക്ഷേത്രത്തിൻ്റെ പ്രധാന ആകർഷണം. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ശിവപ്രതിമയാണിത്. ഗംഗാധരേശ്വര രൂപത്തിലുള്ള കോൺക്രീറ്റ് ശില്പം സ്ഥാപിച്ചതിന് ശേഷമാണ് ക്ഷേത്രം കൂടുതൽ പ്രസിദ്ധി നേടിയത്. ഗംഗാദേവിയെ ജടയിൽ നിന്ന് മോചിപ്പിക്കുന്ന ചതുർഭുജങ്ങളോടുകൂടിയ ശിവനെയാണ് ശില്പം ചിത്രീകരിച്ചിരിക്കുന്നത്. ശില്പത്തിൻ്റെ പിന്നിലെ വലതുകൈയിൽ ഡമരുവും മുൻപിലെ വലതുകൈ വലതു തുടയിലും പിന്നിലെ ഇടതുകൈയിൽ തൃശൂലവും മുൻ ഇടതുകൈ ജടയ്ക്കുള്ളിലൂടെ ഉയർത്തിയ നിലയിലുമാണ്.
20 അടി ഉയരമുള്ള ഒരു പാറയിലാണ് ഈ ശില്പം സ്ഥാപിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ശിവനാണ്. ഗണപതിയും പാർവതിയുമാണ് മറ്റ് ഉപദേവതകൾ. യോഗീശ്വരന് ഒരു ചെറിയ ശ്രീകോവിലുമുണ്ട്. ആഴിമല ക്ഷേത്രത്തിൽ നിർമ്മിച്ച ശിവപ്രതിമ ജനശ്രദ്ധയാകർഷിക്കാൻ തുടങ്ങിയതോടെ പ്രദേശത്തെ തീർത്ഥാടന ടൂറിസത്തിൻ്റെ ഭാഗമാക്കുകയാണ് സർക്കാർ. വിഴിഞ്ഞം തുറമുഖത്തിന് സമീപം കടലിന് അഭിമുഖമായാണ് ആഴിമല ശിവക്ഷേത്രമുള്ളത്. കടലിൻ്റെയും പാറക്കൂട്ടങ്ങളുടെയും പശ്ചാത്തലത്തിൽ ഗംഗാധരേശ്വര രൂപത്തിലുള്ള പരമശിവൻ്റെ 58 അടി ഉയരമുള്ള ശില്പം ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗംഗാധരേശ്വര പ്രതിമയും കേരളത്തിലെ ഏറ്റവും വലിയ ശിവപ്രതിമയുമാണ്. കടലിനോട് വളരെ ചേർന്നുള്ളതിനാൽ കടൽക്കാറ്റിനെ പ്രതിരോധിക്കുന്ന തരത്തിലാണ് രൂപകൽപ്പന. ആഴിമല കടൽത്തീരം ഈ ക്ഷേത്രത്തിൻ്റെ പശ്ചാത്തലത്തെ അതിമനോഹരമായിട്ടാണ് അലങ്കരിച്ചിരിക്കുന്നത്. ആഴിമല ബീച്ചിൻ്റെ കടൽത്തീരത്ത് ചുറ്റി സഞ്ചരിക്കാൻ കുറേ സമയമെടുക്കണം, പ്രത്യേകിച്ച് സൂര്യോദയ സമയത്തും സൂര്യാസ്തമയ സമയത്തും. ആഴിമല ശിവക്ഷേത്രം നമ്മൾ സന്ദർശിക്കുമ്പോൾ സൂര്യോദയത്തിൻ്റെയും സൂര്യാസ്തമയത്തിൻ്റെയും മനോഹരമായ കാഴ്ച നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അതിനാൽ സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം പ്രഭാതത്തിലും സന്ധ്യാസമയത്തും ആയിരിക്കും കേട്ടോ. ഞങ്ങൾ അസ്തമയം കണ്ടിട്ട് ഇവിടെ നിന്നും മടങ്ങുകയാണ്. ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.
కొండలలో నెలకొన్న కోనేటి రాయడువాడు, కొండలలో నెలకొన్న కోనేటి రాయడువాడు.